അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമുർ റഹീമായ അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് നല്ലൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് നിങ്ങൾക്ക് എത്ര കടമുണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കാത്ത വഴിയിലൂടെ പരിഹാരം വന്നെത്തുന്നതാണ്. എത്ര കടവും നിങ്ങൾക്കുണ്ടാകട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിക്കാത്ത വഴിയിലൂടെ പരിഹാരം വന്നെത്തുന്ന നല്ല ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല, നിങ്ങൾ അങ്ങോട്ടുള്ള ജീവിതത്തിൽ ജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കമുണ്ടാകില്ല. അല്ലാഹുവേ, സാമ്പത്തിക ഞെരുക്കങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ സൂറത്ത് ഓതുന്ന വ്യക്തികൾക്ക് അല്ലാഹു സാമ്പത്തിക ഞെരുക്കങ്ങളിൽ അവരെ കാക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള സൂറത്താണ് ഈ സൂറത്ത്. നിങ്ങൾ എല്ലാവരും പാരായണം ചെയ്യണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഒരുപാട് മഹത്വമുള്ള സൂറത്താണ്. അങ്ങനെ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. റഹ്മാനായ റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ ഓതുന്ന വീട്ടിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ഖുർആൻ ഓതുന്ന വീട്ടിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും. ആ വീട്ടിൽ ബർക്കത്തൊഴുകിയെത്തും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും സമാധാനവും കടന്നു വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ ഓതാതിരിക്കരുത്. വലിയ സന്തോഷം നമ്മുടെ ഭവനങ്ങളിൽ കടന്നു വരുന്നതാണ് പരിശുദ്ധ ഖുർആൻ. എന്ത് പ്രശ്നത്തിനും പരിഹാരമാണ് ഖുർആനിൽ. ഖുർആനിൽ ശിഫയുണ്ട്. ഖുർആൻ കൊണ്ട് ശിഫയാകാത്തവര് മറ്റൊന്നും കൊണ്ട് ശിഫ കിട്ടുകയില്ല. ഖുർആൻ കൊണ്ട് ശിഫയാകാത്തവര് മറ്റൊന്നും കൊണ്ടും ശിഫ കിട്ടുകയില്ല. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറകളാണ്. പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറകളാണ്. ഇപ്പോൾ നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് പുണ്യമായ റജബ് മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. നിങ്ങൾ ഖുർആൻ ഓതുക. ഈ പറയാൻ പോകുന്ന സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു പെട്ടെന്ന് സാധിപ്പിച്ചു തരുന്നതാണ്. ഈ സൂറത്തിന്റെ ഒരു സൂറത്തിന്റെ മഹത്വമാണ് ഞാൻ പറയുന്നത്. ഈ സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹു നിങ്ങൾക്ക് വിജയങ്ങൾ നൽകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്ന സൂറത്ത് നിങ്ങൾ ഓതിയാൽ പല നേട്ടങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇത് എല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ള ഒരു സൂറത്താണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് അല്ലാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്ന ഒരു സൂറത്താണ്. നമ്മൾ അല്ലാഹുവിനെ കുറിച്ച് പുകഴ്ത്തുന്നതും വാഴ്ത്തുന്നതും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതുന്നവരെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതുന്നവർക്ക് ഈ സൂറത്ത് ഓതുന്നവർക്ക് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അവർ എന്ത് തന്നെ റഹ്മാനായ റബ്ബിനോട് ചോദിച്ചാലും അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ടെൻഷനുകളും മാനസിക വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടങ്ങളും ഇതെല്ലാം ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർ അകന്നു പോകുന്നതാണ്. വിഷമങ്ങൾ അകന്നു പോവുകയും അനുഗ്രഹങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന മഹത്തായ ഒരു സൂറത്താണ്. അതുപോലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രയാസങ്ങളും വേദനകളും രോഗങ്ങളെല്ലാം മന്നാനായ അല്ലാഹു നമ്മളിൽ നിന്ന് എടുത്തു കളയുമാറാകട്ടെ. ആമീൻ. ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് നിങ്ങൾ എത്ര കടമുണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കാത്ത വഴിയിലൂടെ പരിഹാരം വന്നെത്തുന്നതാണ്. ഒരുപാട് കടമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് മുഅ്മിനീങ്ങളെ. നമ്മളെപ്പോഴും ദുആ ചെയ്യണം, പടച്ചവനെ ഞങ്ങളെ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഈ സൂറത്ത് ഓതുന്ന വ്യക്തികൾക്ക് എത്ര കടങ്ങളുണ്ടെങ്കിലും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് പരിഹാരം നൽകുന്നതാണ്. മാത്രമല്ല പിന്നെ നിങ്ങളുടെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവുകയില്ല. അപ്പൊ ഈ സൂറത്ത് നിത്യമായി ഓതി വരുന്നവർക്ക് അങ്ങോട്ടുള്ള ജീവിതത്തിൽ അല്ലാഹു സാമ്പത്തിക ഞെരുക്കം കൊടുക്കുകയില്ല, സമ്പത്തിൽ അഭിവൃദ്ധി നൽകുന്നു. ആ സമ്പത്ത് നമുക്ക് ഉണ്ടാക്കാൻ അതിനുള്ള കഴിവുകളും ആരോഗ്യങ്ങളും ജോലികളും അല്ലാഹു നൽകുകയാണ്. അത്ര നല്ല നല്ലൊരു സൂറത്താണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ എല്ലാവരും പേടിക്കുന്ന ഒന്നാണ് സിഹിറുകളും മാറിയ സിഹിറുകളും മരണങ്ങളും കണ്ണീറുകളും ഒക്കെ നമ്മൾ പലരും ഭയന്നു പോകുന്നതാണ് അല്ലേ? എല്ലാവരും പേടിക്കുന്ന ഒന്നാണ്. അല്ലാഹു സാരികളുടെ സഹലിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, സിഹർ എന്ന നമ്മോട് ദേഷ്യമുള്ളവർ, വൈരാഗ്യമുള്ളവർ, അസൂയുള്ളവർ, ഇവരൊക്കെ നമ്മൾ നശിച്ചു കാണാൻ വേണ്ടി ചെയ്തു വെക്കുന്ന ഒന്നാണ് സിഹർ എന്നത്. അള്ളാഹു നമ്മയെല്ലാം സിഹറിൽ നിന്നും കണ്ണീരിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ആരെങ്കിലും നമുക്ക് സിഹർ ചെയ്തു വെച്ചാൽ ഈ സൂറത്ത് ഓതുന്ന വ്യക്തികൾക്ക് ഏൽക്കുകയില്ല. ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകുന്നതാണ്. ആരെങ്കിലും സിഹർ ചെയ്തു വെച്ചാൽ ഈ സൂറത്ത് ഓതുന്ന വ്യക്തികൾ കേൾക്കുകയില്ല. പിശാചിന്റെ ശർറിൽ നിന്നെല്ലാം അള്ളാഹു കാക്കുന്ന ഒരു മഹത്തായ സൂറത്താണ്. ചിലരെ നമ്മൾ കണ്ടിട്ടില്ലേ, നിസ്കരിക്കാൻ കയറുമ്പോൾ ഉറക്കം വരും. ശൈത്താൻ നമ്മളെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ നോക്കാൻ പറ്റുമോ? അതുപോലെയെല്ലാം നിസ്കാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. ഒന്നേ ഒന്നുകിൽ നമുക്ക് ക്ഷീണം വരും, അല്ലെങ്കിൽ മടി വരും. അങ്ങനെയുള്ളവർ ഈ സൂറത്ത് ഓതിയാൽ പിശാച് മാറി നിൽക്കും. നമുക്ക് നിസ്കാരത്തിൽ നല്ല എനർജി കിട്ടും, നല്ല ആവേശമുണ്ടാകും, ഉന്മേഷമുണ്ടാകും. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമസ്കാരങ്ങൾ അതിന്റെ മുറ പോലെ നിർവഹിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകില്ല. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാവുകയില്ല. ഈ സൂറത്ത് ഓതുന്നവരെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്, വിജയം നൽകുന്നതാണ്. അപ്പോൾ ഈ സൂറത്തിൽ പറയുന്ന അള്ളാഹുവിന്റെ ഗുണങ്ങളും മഹത്വങ്ങളും അള്ളാഹുവിന്റെ ഗുണങ്ങളും മഹത്വങ്ങളെയും കുറിച്ചാണ് കുറിച്ച് ആണ് ഈ സൂറത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവാക്കിയാൽ അവിടെ ഐശ്വര്യവും ബർക്കത്തും സമാധാനവും ഉണ്ടാകും. അപ്പൊ നല്ല ഒരു സൂറത്തിനെ പരിചയപ്പെടുത്തുന്നത് അല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ പല പല പ്രശ്നങ്ങളാണ്, നമുക്ക് പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരെ ഭവനങ്ങളിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവാക്കിയാൽ അവിടെ ഐശ്വര്യവും ബർക്കത്തും സമാധാനവും ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും വിജയം നൽകുന്ന ഒരു സൂറത്താണ് വിശുദ്ധ ഖുർആനിന്റെ മാതാവെന്ന് വിശേഷിപ്പിച്ച ഒരു സൂറത്താണ്. അപ്പൊ ഈ സൂറത്ത് ഏതാണ്? ഏത് സൂറത്തിനെ കുറിച്ചാണ് അത്രയും ഞാൻ പറഞ്ഞത്? വിശുദ്ധ ഖുർആനിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് ഏതാണ്? ഈ സൂറത്ത് കേൾക്കുമ്പോൾ ഇതായിരുന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടി വരും, ചിന്തിച്ചു പോകും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ചിന്തിക്കേണ്ട എല്ലാവരും അറിയാവുന്ന ഒരു സൂറത്താണ്. ധാരാളം മഹത്വങ്ങളുള്ള സൂറത്താണ്, ധാരാളം ഗുണങ്ങളുള്ള സൂറത്താണ്. രോഗങ്ങൾ പോലും ശിഫയാകുന്ന മഹത്തായ ഒരു സൂറത്താണ്. സഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഇത് അവർ രോഗങ്ങൾക്ക് ഈ സൂറത്ത് ഓതി മന്ത്രിച്ചവർ പലരുടെയും രോഗങ്ങൾ മാറ്റിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇബ്ലീസ് ഏങ്ങി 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 കരയുകയാണ്. കാരണം പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. അതുകൊണ്ടാണ് പിശാച് കരഞ്ഞത്. അതുകൊണ്ടാണ് സിഹ്ർ ബാത്തിലാക്കാൻ പറ്റിയ ഒരു നല്ല സൂറത്താണ് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ പിശാച് ഏങ്ങി ഏങ്ങി കരഞ്ഞു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സിഹ്ർ ബാത്തിലാക്കാൻ ഈ സൂറത്ത് പറ്റുമെന്ന് പറഞ്ഞത്. കാരണം പിശാചിന്റെ കുതന്ത്രങ്ങളിൽ അല്ലാഹു രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. അപ്പോൾ ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ ഒക്കെ അല്ലാഹു ഏഴ് ദിവസം കൊണ്ട് എങ്ങനെ നിറവേറ്റിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങളൊക്കെ ഏഴ് ദിവസം കൊണ്ട് എങ്ങനെ നിറവേറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു, അവർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ഈ സൂറത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ ഇത് എങ്ങനെ പാരായണം ചെയ്യുന്നു നമുക്ക് നോക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ എങ്ങനെ പാരായണം ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിലിരുന്നിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിലിരുന്നിട്ട് നിങ്ങൾ ആവശ്യം എന്താണോ, ആഗ്രഹം എന്താണോ അത് മനസ്സിൽ കരുതുക. എന്നിട്ട് ആരോടും മിണ്ടാതെ, ഒറ്റയാളോടും നിങ്ങൾ മിണ്ടാതെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് ആരോടും നിങ്ങൾ മിണ്ടാതെ, ഇടയിൽ സംസാരിക്കാതെ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഏഴ് വട്ടം ഓതുക. അപ്പൊ ഇത്രയും പറഞ്ഞ ഏത് സൂറത്തിനെ കുറിച്ചാണ്? സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വത്തെ കുറിച്ചാണ്. ഫാത്തിഹ നമുക്കറിയാം, എന്നാലും ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സുബഹി നമസ്കാരം കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യങ്ങൾ ഏതാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അത് കരുതിയിട്ട് ആരോടും മിണ്ടാതെ, മിണ്ടിപ്പോയാൽ നമ്മൾ പരദൂഷണം പറയുന്നില്ലേ, പടച്ചോൻ കാക്കട്ടെ. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞ നല്ല സമയമാണ്, ആരോടും മിണ്ടാതെ ഇടയിൽ സംസാരിക്കാതെ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഏഴ് പ്രാവശ്യം നിങ്ങൾ ഓതുക. ഇങ്ങനെ ഇതുപോലെ ഏഴ് ദിവസം തുടർച്ചയായി ഏഴ് പ്രാവശ്യം ഓതുക. എന്നാൽ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നെ മഹാന്മാര് പഠിപ്പിക്കുന്നു, സൂറത്തുൽ ഫാത്തിഹ ദിനേന അഥവാ എല്ലാ ദിവസവും ഓതാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്നതാണ്. ആ രീതിയിലുള്ള മാറ്റങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ നിത്യമായി ഓതി വന്ന് നോക്കൂ മുഅ്മിനീങ്ങളെ, വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. ഇനി ഈ സൂറത്ത് ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം, ദിവസവും നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം നാൽപ്പത്തൊന്ന് ദിവസം ഓതിയാൽ അവന് വേണ്ടുന്നത് എല്ലാം അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്ക്, ഇങ്ങനെ ഈ സൂറത്ത് ഓതി നോക്കൂ മുഅ്മിനീങ്ങൾ, ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, മക്കളുടെ വിവാഹങ്ങൾ കഴിയാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, അതുപോലെ വീടില്ലാത്തവരുണ്ട്, രോഗമുള്ളവരുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് മുഅ്മിനീങ്ങളെ. ഈ സൂറത്ത് ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം നാൽപ്പത്തൊന്ന് ദിവസം ഓതിയാൽ അവന് വേണ്ടുന്നതെല്ലാം അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ശരീരം വേദനയുള്ളവർ നാൽപ്പത് വട്ടം ഈ സൂറത്ത് ഓതിയാൽ അവന്റെ വേദന അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്ക്, ശരീരവേദനയുള്ളവർ നാൽപ്പത് വട്ടം ഈ സൂറത്ത് ഓതി നോക്ക്, അള്ളാഹു അവന്റെ വേദന അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്.
ഓതുമ്പോൾ ദൃഢനിശ്ചയത്തോടുകൂടി എന്റെ റബ്ബ് എന്റെ രോഗങ്ങൾ ശിഫയാക്കുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് ഓതുന്നവരെ അല്ലാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ, ആ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വമാണ് ഞാൻ പറഞ്ഞത്. സർവ്വ രോഗങ്ങളിൽ നിന്നും മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഫാത്തിഹ വർദ്ധിപ്പിക്കുന്നവരെ അല്ലാഹു സർവ്വ രോഗങ്ങളിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ പരിശുദ്ധ ഖുർആനിന്റെ മാതാവായ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ പടച്ചവനെ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ എല്ലാ മിഥില സവാബിനും നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും വീടുകളില്ലാത്തവരാണ്, പലരും വാടക വീടുകളിൽ കഴിയുന്നവരാണ് റബ്ബേ. നീ സ്വന്തമായി നീ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും പടച്ചവരെ ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ സാലിഹീങ്ങളായി ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായി ഞങ്ങളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാഹ്. ഞങ്ങൾ പടച്ചവരെ, ഞങ്ങളെ കടങ്ങളെല്ലാം വീടാനുള്ള വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ. ഒരുപാട് ദമ്പതിമാർ മക്കളില്ലെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. കണ്ണിന്റെ കുളിർമകളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് റബ്ബേ ഞങ്ങൾ നിലകൊള്ളുന്നത് അല്ലാഹുവേ. നീ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത് പരിശുദ്ധ റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.